അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ബഹുമാനമുള്ള നേതാക്കളെ, സുഹൃത്തുക്കളെ, ഓർമായനം പ്രവാസി ഗ്രൂപ്പിൽ തബ്‌ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ സമയത്ത് ഈ വോയിസ് ഇതിൽ പോസ്റ്റ് ചെയ്യുന്നത്. അള്ളാഹു തആല നമ്മുടെ എല്ലാ അമലുകളും കബൂൽ ചെയ്യട്ടെ. സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദയിൽ ഉറച്ചു നിൽക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും ഖിദ്മത്ത് ചെയ്യാനും അള്ളാഹു തആല നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കേരളത്തിൽ നമുക്കറിയാവുന്നതുപോലെ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ പ്രസ്ഥാനങ്ങളെപ്പോലെ പിഴച്ച ഒരു പാർട്ടിയാണ് തബ്‌ലീഗ് ജമാഅത്ത്. 1886 ജനിച്ച് 1944 മരണപ്പെട്ട ഷാ മുഹമ്മദ് ഇല്യാസ് എന്ന പേരിൽ അറിയപ്പെട്ട വ്യക്തിയാണ് തബ്‌ലീഗ് ജമാഅത്ത് എന്ന പ്രസ്ഥാനം സ്ഥാപിച്ചിട്ടുള്ളത്. അവർക്ക് ചില പ്രത്യേക പേരുകളിൽ അറിയപ്പെടുന്ന നേതാക്കന്മാരുണ്ട്, പ്രത്യേക ആശയങ്ങളുണ്ട്. അഷ്റഫ് അലി താനവി, റഷീദ് അഹമ്മദ് ഗാംഗോഹി, അതുപോലെ ഇസ്മായിൽ ദഹ്ലവി, അങ്ങനെ ധാരാളം നേതാക്കന്മാർ, ആശയപരമായ നേതാക്കന്മാരും ഷാ മുഹമ്മദ് ഇല്യാസ് മുതൽ ഇങ്ങോട്ട് അതിൻ്റെ പ്രവർത്തന രംഗത്തുണ്ടായിരുന്ന നേതാക്കന്മാരും, ഇങ്ങനെ രണ്ട് വിഭാഗം ആളുകൾ അവരെ നമുക്ക് ആ രൂപത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അവരൊക്കെയും ചില പ്രത്യേക ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ ആശയങ്ങളെ ശരിവെക്കുന്ന, അദ്ദേഹം ഒരു വലിയ നവോത്ഥാന നായകനായിരുന്നു എന്ന് പറയുന്ന എഴുത്തുകളും പ്രഖ്യാപനങ്ങളും തന്നെയാണ് തബ്‌ലീഗ് ജമാഅത്തിന്റെ ഭാഗത്ത് നിന്ന് ഏത് കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുള്ളത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാ, അതിൻ്റെ പണ്ഡിതന്മാർ പിഴച്ചവരാണ് എന്ന് മുദ്ര കുത്തിയ, അവരുടെ അപകടങ്ങൾ തുറന്നു കാട്ടിയ വിഭാഗങ്ങളെ സംബന്ധിച്ചൊക്കെ നല്ലത് പറയുകയും പുകഴ്ത്തി പറയുകയും അവരുടെ ആശയങ്ങൾ പരിശുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടി തബ്‌ലീഗ് ജമാഅത്ത് നടത്തിയിട്ടുണ്ട് എന്നതോടൊപ്പം അവരുടെ ആശയങ്ങൾ തന്നെ വിവിധ ശൈലിയിലും രൂപത്തിലും പ്രചരിപ്പിക്കുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു ചെറിയ ഉദാഹരണമായി പറഞ്ഞാൽ, കേരളത്തിൽ അവരുടെ പ്രസിദ്ധീകരണങ്ങൾ ധാരാളമുണ്ട്. ആ പ്രസിദ്ധീകരണങ്ങളിൽ അൽ ബലാഗ് എന്ന് പറയുന്നൊരു മാസികയുണ്ട്. ആ മാസികയുടെ സ്പെഷ്യൽ പതിപ്പായിട്ട് അവരൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ദേവ്ബന്ദ് പണ്ഡിതരും പണ്ഡിതർ നവോത്ഥാന ശില്പികൾ എന്ന 600-ലേറെ പേജുള്ള ഒരു വലിയ ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിൽ ഈ പറയുന്ന എല്ലാ ആശയങ്ങളും മലയാളത്തിൽ തന്നെ അവർ എഴുതി വെക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ആ പുസ്തകം വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. അതിൽ വളരെ കൃത്യമായി, അതായത് ഉറുദു പുസ്തകങ്ങളിലുള്ള ഉദ്ധരണികളുടെ അപ്പുറത്ത് മലയാളത്തിലെ അവരുടെ ഗ്രന്ഥങ്ങൾ പുസ്തകങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് thableeg ജമാഅത്തിന്റെ പിഴച്ച ആശയങ്ങൾ തന്നെയാണ്. വഹാബികളുടേതിന് സമാനമായ ആശയങ്ങൾ തന്നെയാണ് ഇവരുടെയും ആശയം എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ലോകം മുഴുവനും പിഴച്ച വ്യക്തിയാണ് എന്ന് വീക്ഷിച്ചിട്ടുള്ള മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി, ഒരു ഭീകരനായ ഭീകരവാദിയായ മുസ്ലിം സമൂഹത്തിൽ ഒരുപാട് ആളുകളെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടതിന്റെ പേരിൽ മാത്രം കൊല ചെയ്ത ലോകത്തെ ഒരു വലിയ ഭീകരനാണ് ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ആള്. അദ്ദേഹത്തെ സംബന്ധിച്ച് അവരെഴുതുന്നത്, ഞാൻ പറഞ്ഞ ദേവ്ബന്ദ് പണ്ഡിതർ നവോത്ഥാന ശില്പികൾ എന്ന ഈ പുസ്തകത്തിന്റെ 254-ാമത്തെ പേജിൽ പറയുന്നത്, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ പ്രബോധന മുന്നേറ്റം സൗദി അറേബ്യയെ മോചിപ്പിക്കുകയും നജിദിനെ മുഴുവൻ കീഴ്പ്പെടുത്തുകയും ഹിജാസിലും ഒമാനിലും ഇറാഖിലുമെല്ലാം അവരുടെ നവോത്ഥാനം ഫലം കാണുകയും ചെയ്തപ്പോൾ ആധിപത്യം നഷ്ടപ്പെട്ട ഷർക്കികളും തുർക്കികളും പരലോക ചിന്തയില്ലാത്ത പണ്ഡിത രൂപങ്ങളും അദ്ദേഹത്തിനെതിരിൽ പറഞ്ഞു പരത്തിയതായിരുന്നു ഈ ദുരാരോപണ പരമ്പരകൾ. വസ്തുതകൾ കാലം തെളിയിക്കും. വിശ്വാസമില്ലാത്തവർക്ക് വെറുപ്പുണ്ടെങ്കിലും അള്ളാഹുവിന്റെ പ്രോജ്വല പ്രഭയെ അവൻ പൂർത്തിയാക്കാതിരിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്നു അബ്ദുൽ വഹാബ് ഒരു വലിയ നവോത്ഥാന നായകനാണ് എന്നും അദ്ദേഹത്തിനെതിരിൽ പറഞ്ഞു പരത്തിയതാണ് പല ആരോപണങ്ങളെന്നും അദ്ദേഹത്തിനെതിരെയുള്ള ആളുകളൊക്കെയും ചില പണ്ഡിത രൂപങ്ങളാണ് എന്നും അവരാധിപത്യം നഷ്ടപ്പെട്ടതിന്റെ പേരിലാണ് ഈ വിധ ദുഷ്പ്രചാരണങ്ങൾ നടത്തുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇബ്നു അബ്ദുൽ വഹാബിനെ കൂട്ടുപിടിക്കുന്ന ധാരാളം വാചകങ്ങൾ കാണാൻ കഴിയും. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും അനുയായികളും പുണ്യ റസൂലിൽ നിന്ന് സ്ഥിരപ്പെട്ട സുന്നത്തുകൾ മുറുകെ പിടിക്കാൻ അനുയായികളെ പ്രേരിപ്പിക്കുന്നവരും സുന്നത്തുകൾ ഉപേക്ഷിക്കുന്നവരെ ശക്തമായി എതിർക്കുന്നവരും അവരെ മുബത്തദികളായി കാണുന്നവരുമായിരുന്നു. അതായത് സുന്നത്ത് മുറുകെ പിടിച്ച വ്യക്തിയാണ് ഇബ്നു അബ്ദുൽ വഹാബും അദ്ദേഹത്തിന്റെ അനുയായികളും എന്ന് അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണ്.
ഈ നിലപാടാണ് അവർക്ക് ഉണ്ടായിരുന്നത് എന്നും അത് നബിതങ്ങളോടുള്ള തികഞ്ഞ സ്നേഹത്തിന്റെ പേരിലാണ് എന്നും, എന്നാൽ മാർഗഭ്രംശം സംഭവിച്ചവർ കഥ പറയുന്നതിലും പാട്ടുപാടുന്നതിലും ഗാനാലാപനത്തിലും ബർസഞ്ചിയും അതുപോലുള്ള ഗദ്യപാരായണത്തിലും മറ്റുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം ദർശിക്കുന്നത്. അതായത് ഇബ്നു അബ്ദുൽ വഹാബ് അദ്ദേഹത്തിന്റെ ഭീകരപ്രവർത്തനങ്ങൾ സുന്നത്തായിട്ട് ഗണിച്ചു എന്നും അതിനുവേണ്ടി പരിശ്രമിച്ചു എന്നും നബിതങ്ങളെ പാടുകയും പുകഴ്ത്തുകയും ബർസഞ്ചി എന്ന ബർസഞ്ചി മൗലിദ് ഓതുകയൊക്കെ ചെയ്യുന്നത് പിഴച്ച ആളുകളായ ആളുകളുടെ സ്നേഹപ്രകടനത്തിന്റെ രീതിയാണ് എന്നും കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇബ്നു അബ്ദുൽ വഹാബിനെ വെള്ളപൂശി അവതരിപ്പിക്കുന്നത് thableeg ജമാഅത്തിന്റെ ആളുകൾ. ഇത് അവരുടെ പല പുസ്തകങ്ങളിലും കാണാൻ കഴിയും, ഉറുദു ഗ്രന്ഥങ്ങളിലും കാണാൻ കഴിയും. ഇനി നമുക്ക് ഇവര് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളും മദ്ഹബിൽ ഹനഫി മദ്ഹബ് സ്വീകരിക്കുന്നവരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരൊക്കെ പോലെയുള്ള പണ്ഡിതന്മാരായ കുറെ ആളുകൾ നിസ്കരിപ്പിക്കുക, നോമ്പെടുപ്പിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരാണ് എന്നുമൊക്കെ ചിന്തിച്ചിട്ടുള്ള ആളുകൾ ആ ചിന്ത അവർ തിരുത്തേണ്ടതാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കൂടി ഈ പുസ്തകത്തിന്റെ, ഞാനിപ്പോ പറഞ്ഞ ഇതേ പുസ്തകത്തിന്റെ തന്നെ 176-ാമത്തെ പേജിൽ സമസ്തയുടെ പണ്ഡിതന്മാർ അവരെ സംബന്ധിച്ചൊരു പരാമർശമുണ്ട്. ചില ബറേലവി പണ്ഡിതന്മാരുടെയും സമസ്ത പണ്ഡിതന്മാരുടെയും രചനകളിലൂടെ മുശിരിക്കുകൾ അവരുടെ ഇലാഹുകളെ സംബന്ധിച്ച് വിശ്വസിച്ചിരുന്നത് തന്നെയാണ് പ്രവാചകന്മാർക്കും വലിയുകൾക്കും ഉള്ളതായി ഇക്കൂട്ടർ വിശ്വസിക്കുന്നത് എന്ന് മനസ്സിലാകുന്നുണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് മുശ്രിക്കുകളുടെ അവരുടെ വിശ്വാസം, അവരുടെ ഇലാഹുകളെ പറ്റിയുള്ള വിശ്വാസം എന്താണോ അതേ വിശ്വാസമാണ് നബിമാരെ പറ്റി, ഔലിയാക്കളെ പറ്റി സമസ്തയിലെ പണ്ഡിതന്മാർക്കുള്ളത്, അതിൻ്റെ ആളുകൾക്കുള്ളത് എന്ന് പറയുന്നതിലൂടെ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാ അവർ മുശ്രിക്കുകളാണ് എന്ന, സമസ്തയുടെ പണ്ഡിതന്മാർ മുശ്രിക്കുകളാണ് എന്ന, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാ അവരൊക്കെ പിഴച്ചുപോയവരാണ്, ഇസ്ലാമിന്റെ പുറത്തുപോയവരാണ് എന്ന മുജാഹിദുകളും ജമാഅത്തുകളും പറയുന്ന അതേ ആശയത്തിന്റെ തനി പകർപ്പ് തന്നെയാണ് കേരളത്തിൽ thableeg ജമാഅത്തിന്റെ ആളുകളും പഠിപ്പിക്കുന്നത് എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആശയപരമായിട്ട് യാതൊരു മാറ്റവും സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികളായ മുജാഹിദുകൾ ജമാഅത്ത് ഇസ്ലാമിയിൽ നിന്ന് ഇവർക്കില്ല. അതേ ആശയം തന്നെയാണ് ഇവരുടെ ആശയം. ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ ഇവര് എതിർക്കുന്ന സംഗതിയാണല്ലോ മഖ്ബറകൾ പാടില്ല, അത് അനാചാരമാണ്, അതുപോലെ തന്നെ അവിടെ ഉറൂസ് നടത്തുന്നത് പാടില്ല തുടങ്ങിയിട്ടുള്ള സംഗതികളൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതികളെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ഇതേ ആശയം തന്നെയാണ് ഇവർക്കുള്ളത്. ബിദ്അത്തിൽ ഇവരുടെ മറ്റൊരു കടന്നുകയറ്റമാണ് ശരീഅത്തിൽ അനുവദിക്കപ്പെട്ട ലളിതമായ ഖബർ സന്ദർശനത്തെ ഉത്സവ ലഹരിയിൽ കൊണ്ടാടുന്നതിനായി ഉറൂസ് മാമാങ്കമായി മാറ്റിമറിക്കുക എന്നത്. അതായത് ഉറൂസ് അത് ഉത്സവത്തിനോട് തുല്യതപ്പെടുത്തിയിട്ട് പറയാണ്. ഹൈന്ദവരുടെ ക്ഷേത്ര വഴിപാടുകളെ കടത്തിവെട്ടുന്ന ആണ്ടുനേർച്ചാ സമ്മേളനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഉറൂസിനെ അതിനിശ്ചിതമായി എതിർക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇനി ഇതേ പുസ്തകത്തിൽ തന്നെ 133-ാമത്തെ പേജിൽ ഖുതുബിയത്ത്, മുഹിയുദ്ദീൻ മാല തുടങ്ങിയ അജ്ഞാത കൃതികൾ യഥാർത്ഥത്തിൽ ആരുടെ സൃഷ്ടികളാണ്? മുഹിയുദ്ദീൻ മാല ആരുടെ സൃഷ്ടിയാണ്? അജ്ഞാത കൃതി എന്നാണ് ഇതിനെ പഠിപ്പിക്കുന്നത്. ഖുതുബിയത്ത് ആരുടെ സൃഷ്ടിയാണ്? ഒക്കെ അജ്ഞാത കൃതിയാണ് എന്നാണ്. ഒന്നും അജ്ഞാത കൃതിയല്ല, എല്ലാവർക്കും അറിയാം അതിന്റെ രചയിതാവ് ആരാണ്, ഖാദി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളാണ് എന്ന് അതേ മൊഹിദ്ദീൻ മാലയിൽ തന്നെ പരാമർശിച്ചിട്ടുണ്ട്. അതിന്റെ തെളിവുകൾ നോക്കിയാൽ, അതിൽ ഓരോ വരികൾക്കും തെളിവുകൾ നോക്കിയാൽ ബഹുമാനപ്പെട്ട ഇമാം ഷത്നൂഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ബഹജത്തുൽ അസ്റാറിൽ അതിന്റെ തെളിവുകൾ നമുക്ക് എടുക്കാൻ കഴിയും. കേരളത്തിൽ നേർച്ചകളും ജാറങ്ങളും പ്രചരിപ്പിച്ചത് ഷിയാക്കളാണ്. ഇതാരുടെ വാദാണ് യഥാർത്ഥത്തിൽ? ഇത് കേരളത്തിൽ മുജാഹിദുകൾ പഴയകാലം മുതലേ പറയുന്നൊരു സംഗതിയല്ലേ. നേർച്ചകൾ അതുപോലെ തന്നെ ജാറങ്ങൾ ഇതൊക്കെ പ്രചരിപ്പിച്ച ഷിയാക്കളാണ്. അതങ്ങനെ തന്നെ പകർത്തുകയാണ് ഇവരും ചെയ്യുന്നത്. യാതൊരു മാറ്റവുമില്ല ഇവരെ സംബന്ധിച്ചിടത്തോളം ആശയങ്ങളിൽ എന്ന് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന ചില ഉദാഹരണങ്ങളാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഇവരുടെ വലിയ ഖുതുബായി ഖുതുബുൽ ആലം എന്ന നിലയ്ക്ക് ഇവർ പരിചയപ്പെടുത്തിയ ഒരു വ്യക്തിയുണ്ട്. അത് റഷീദ് അഹമ്മദ് ഗാംഗോഹി എന്ന് പറയുന്ന ആളാണ്. കേരളത്തിൽ വലിയ പണ്ഡിതനായിട്ട് thableeg ജമാഅത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തൊരു വ്യക്തിയായിരുന്നു കാഞ്ഞാർ മൂസ മൗലാന എന്നവർ വിളിക്കുന്ന ആള്. അദ്ദേഹം ഫളായിലെ thableeg എന്ന പുസ്തകത്തിന്റെ അവതാരികയിൽ ഖുതുബുൽ ആലം എന്നാണ് റഷീദ് അഹമ്മദ് ഗാംഗോഹിയെ വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ഫത്താവ റഷീദിയ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഈ പുസ്തകം നോക്കിയാൽ അതിൽ 130-ാമത്തെ പേജിൽ മൗലിദ് കഴിക്കുന്നതിനെ സംബന്ധിച്ചൊരു ചോദ്യവും മറുപടിയും കാണാൻ കഴിയും. ധാരാളം ചോദ്യങ്ങളുണ്ട്, ധാരാളം മറുപടിയുണ്ട്. അപ്പൊ മൗലിദ് കഴിക്കുന്നത് പല കാരണങ്ങളാലും അതിൽ നബിതങ്ങളുടെ പേര് ജനനവുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ അതിൽ പിന്നെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട് തുടങ്ങിയിട്ടുള്ള കുറേ മറുപടികളൊക്കെ ഇയാൾ പറയുന്നത് കാണാം. എന്നാൽ ഇതിലുള്ള ചോദ്യം വേറൊരു ചോദ്യമാണ്. ഈ ചോദ്യം അങ്ങനെ യാതൊരു തര നിങ്ങൾ പറഞ്ഞ ഒരു വിദഗ്ധകളൊന്നും ഇല്ലാതെ, ഇയാൾ പല വിദഗ്ധം ഉള്ളത് കൊണ്ടാണ് മൗലിദ് പറ്റൂല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഒരാളുടെ ചോദ്യം, നമ്മ വിദഗ്ധത്തൊന്നുമില്ല, അനാചാരങ്ങളൊന്നുമില്ല, വെറും ചരിത്രം വായിക്കുന്നു, നബിതങ്ങളെ മൗലിദ് ജനനവുമായി ബന്ധപ്പെട്ട വിഷയം പരാമർശിക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നില്ല, അങ്ങനെ ഒരു മൗലിദ് കഴിച്ചാലോ എന്ന് ലാസ്റ്റ് ഒരു ചോദ്യം. അപ്പൊ ഇയാളെ മറുപടി എന്താ? സുവാൽ ഇന്നിഖാദെ മജ്ലിസെ മീലാദ് ബദൂനെ ഖിയാം ബരിവായാത്ത് സ്വഹീഹ് ദുറസ്ത് ഹേ യാ നഹി. ഇതാ ചോദ്യം. സ്വഹിയായ റിപ്പോർട്ടുകൾ വായിച്ച് നബിതങ്ങളുടെ വിലാദത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ എഴുന്നേറ്റ് നിൽക്കലില്ലാതൊരു മൗലൂദ് നടത്തിയാലോ? എന്തായാലും മറുപടി ഇന്നിഖാദെ മജ്ലിസെ മൗലൂദ് ഹർ ഹാൽന ജായിസ് ഹേ. ഇയാളെ മറുപടി അങ്ങനെയാണ്. ഒരു നിലക്കും മൗലിദ് കഴിക്കുക എന്നുള്ളത് പാടില്ലാത്ത സംഗതിയാണ്. തദാഴി അമ്ര മന്ദൂബ് കെ വാസിത്തെ മൻആ ഹേ.
അതിലേക്ക് ക്ഷണിക്കുന്ന എല്ലാ കാര്യങ്ങളും അത് നബിതങ്ങളുടെ ജനനത്തിൽ നബിതങ്ങൾ സന്തോഷിച്ചുകൊണ്ട് എന്ന അതിലേക്ക് പ്രേരിപ്പിക്കുന്ന ഘടകമാണല്ലോ, അതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായതുകൊണ്ട് തന്നെ അത് പാടില്ല. അപ്പൊ നബിതങ്ങളുടെ ജനനത്തിൽ സന്തോഷിക്കാൻ പാടില്ല, നബിതങ്ങളുടെ ജനനത്തിൽ സന്തോഷിച്ചുകൊണ്ട് മൗലിദ് കഴിക്കാൻ പാടില്ല. ഈ ആശയം വഹാബികളുടെ ആശയം. വഹാബികൾ മൗലിദ് കഴിക്കാൻ പാടില്ല, ജനനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരിപാടിയും കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളുടെ അതേ ആശയത്തെ അങ്ങനെ തന്നെ എടുത്തുദ്ധരിക്കുകയും പകർത്തുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ് ഇവര്. നമ്മുടെ കേരളത്തില് വഹാബികൾ എന്താണോ അത് തന്നെയാണ് കേരളത്തിന്റെ പുറത്തു പോയാൽ ഈ thableeg ജമാഅത്തിന്റെ ആളുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ കേരളത്തിൽ ചില പള്ളികളൊക്കെ ഇവർക്കുണ്ട്. വടകര ഇവർക്ക് പള്ളിയുണ്ട്, താഴങ്ങാടിയിൽ പള്ളിയുണ്ട്, അതുപോലെ തളിപ്പറമ്പിൽ ഇവർക്ക് പള്ളിയുണ്ട്, അതുപോലെ തെക്കൻ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പള്ളിയുണ്ട്. ഈ പള്ളികളോടനുബന്ധിച്ചുകൊണ്ട് ഇവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ മൗലിദ് നബിദിന ആഘോഷ പരിപാടികൾ നടത്തുന്ന ആളുകളാണോ എന്ന് പരിശോധിച്ചാൽ അല്ല എന്നാണ് എന്റെ മറുപടി. ഇവരുടെ മദ്രസയിൽ ഒരു പരിപാടി ഉണ്ടോ? ഇവരുടെ പള്ളിയിൽ ഒരു പരിപാടി ഉണ്ടോ? നബിദിന ആഘോഷ പരിപാടികളുണ്ടോ? ഒരു പരിപാടിയില്ല. അപ്പൊ ഇത് വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുന്ന, മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. അതിൻ്റെ ഒക്കെ കൂടെ ഒന്നുകൂടി പറഞ്ഞാൽ, ഇതേ thableeg ജമാഅത്തിന്റെ ആളുകളെ പരിശോധിച്ചാൽ അവരുടെ പള്ളികളിലൊക്കെ ഈ മലയാളത്തിലാണ് വെള്ളിയാഴ്ച പ്രസംഗം നടക്കുന്നത്. മലയാളത്തിൽ ഇവിടെ വെള്ളിയാഴ്ച ഖുത്ബ നിർവഹിക്കുക എന്ന പേരിൽ പ്രസംഗം നടത്തുന്ന ആളുകൾ കേരളത്തിൽ മുജാഹിദുകളും ജമാഅത്ത് ഇസ്ലാമിയുടെ ആളുകളല്ലേ? അതേ രീതി തന്നെയാണ് ഇവർ സ്വീകരിക്കുന്ന രീതിയും എന്ന് അവരുടെ പള്ളികൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ തലപ്പാവുണ്ട് എന്നതിന്റെ പേരിലോ തസ്ബീഹ്മാല പിടിച്ചു എന്നതിന്റെ പേരിലോ ജമാഅത്തിൽ ഒന്നാം സഫിൽ ഇമാമിന്റെ പിന്നിൽ നിന്നു എന്നതിന്റെ പേരിലോ ആശയങ്ങൾ നന്നായിക്കൊള്ളണം എന്നില്ല, ആശയങ്ങൾ ശരിപ്പെട്ടുകൊള്ളണമെന്നില്ല. കാരണം ബിദ്അത്തിന്റെ ആളുകൾ ലോകത്ത് വരുന്നതും പ്രത്യക്ഷപ്പെടുന്നതും അവർ നിസ്കരിക്കാത്തവരായിട്ടോ ഖുർആൻ ഓതാത്തവരോ ആയിട്ടോ ആയിരിക്കുമെന്നല്ല സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. നബിതങ്ങൾ പറയുന്നത് തന്നെ എന്താണ്? ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് തന്നെ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കേട്ടു, യഖ്റുജു ഖൗമുൻ മിൻ ഉമ്മത്തി യഖറഊനൽ ഖുർആൻ, എൻ്റെ ഉമ്മത്തിൽ നിന്നൊരു സമൂഹം വരും, അവർ ഖുർആൻ ഓതും. ലൈസ ഖിറാഅത്തുക്കും ഇലാ ഖിറാഅത്തിഹിം ബിശൈഇൻ, നിങ്ങളെ ഖിറാഅത്ത്, നിങ്ങളെ ഖുർആനോത്തുകൾ അവരുടെ ഖുർആനോത്തിനോട് ചേർത്ത് നോക്കിയാൽ അതൊന്നുമല്ല. വലാ സ്വലാത്തുക്കും ഇലാ സ്വലാത്തിഹിം ബിശൈഇൻ, നിങ്ങളെ നിസ്കാരം അവരെ നിസ്കാരം കൊള്ള ചേർത്ത് നോക്കിയാൽ അതൊന്നുമല്ല. വലാ സ്വയാമുക്കും ഇലാ സ്വയാമിഹിം ബിശൈഇൻ, നിങ്ങളുടെ നോമ്പ് അവരെ നിസ്കാരത്തെ നോമ്പിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നുമല്ല. യഖറഊനൽ ഖുർആൻ, അവർ ഖുർആൻ ഓതും. യഹ്സിബൂന അന്നഹു ലഹും, ഖുർആൻ അവർക്ക് അനുകൂലമാണെന്ന് ധരിച്ചുകൊണ്ടാണ് അവർ ഖുർആൻ ഓതുന്നത്. പക്ഷേ വഹുവ അലൈഹിം, അത് അവർക്ക് എതിരാണ്, ഖുർആൻ അവർക്ക് എതിരാണ്. ലാ തുജാവിസു സ്വലാത്തുഹും തറാഖിയഹും യംറുഖൂന മിനൽ ഇസ്ലാമി യംറുഖുസ്സഹ്മു മിനർ റമിയ്യത്തി. അവരുടെ നിസ്കാരം അവരുടെ തൊണ്ടക്കുഴി വിട്ടുകിടക്കുന്നില്ല, അവർക്ക് വിശ്വാസം ശരിയില്ല, അവരുടെ ബിദ്അത്തിന്റെ പ്രചരണത്തിന് വേണ്ടിയാണ് അവരുടെ നിസ്കാരം. വളരെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണിത്. അവരുടെ നിസ്കാരം അവരുടെ ബിദ്അത്തിന്റെ പ്രചരണത്തിന് വേണ്ടിയാണ്, അതവരുടെ തൊണ്ടക്കുഴിക്ക് കീഴെ താഴോട്ട് പോകുന്നില്ല. യംറുഖൂന മിനൽ ഇസ്ലാം, ഇസ്ലാമിൽ അവർ പുറത്തു പോകുന്നു. കമാ യംറുഖുസ്സഹ്മു മിനർ റമിയ്യത്തി, അമ്പ് കൊണ്ട മൃഗത്തിൽ നിന്ന് അമ്പ് പുറത്തേക്ക് പോകുന്നത് പോലെ ഇസ്ലാമിൽ നിന്ന് അവർ പുറത്തു പോകും. മൃഗത്തിന് അമ്പ് കയറ്റാൽ ആ അമ്പ് മൃഗത്തിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു പോകുന്നത് പോലെ ഇസ്ലാമിൽ നിന്ന് അവർ പുറത്തേക്ക് പോകും. അവരുടെ നിസ്കാരം കണ്ടിട്ടോ, അവരുടെ നോമ്പ് കണ്ടിട്ടോ, അവരുടെ ഖുർആനോത്ത് കണ്ടിട്ടോ നിങ്ങൾ അവർ വലിയ ആളുകളാണ് എന്ന് ധരിക്കണ്ട. അവരുടെ നിസ്കാരം, ആ നിസ്കാരം അവർക്ക് തൊണ്ടക്കുഴിക്ക് താഴോട്ട് പോകുന്നില്ല. അത് ബാഹ്യ പ്രകടനങ്ങൾ മാത്രമാണ്, അത് ഈമാനിൽ നിന്ന് ഉത്ഭൂതമല്ല, അത് അവരുടെ ആശയത്തിന്റെ ബിദ്അത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഫത്താവ റഷീദിയ, റഷീദ് അഹമ്മദ് ഗാംഗോഹിയുടെ പുസ്തകം, ഇതിന്റെ 62-ാമത്തെ പേജ് നോക്കിയാൽ ഇതില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അധ്യായം കാണാം. യാ റസൂലല്ലാഹ് പുക്കാർന. ഞാനിത് ഉറുദു പുസ്തകത്തിൽ നിന്ന് വായിക്കുകയാണ്. അതേസമയത്ത് അത് ഇതേ വിഷയങ്ങൾ എഴുതിയിട്ട് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ദേവബന്ദ് പണ്ഡിതർ നവോത്ഥാന ശില്പികൾ എന്ന പുസ്തകത്തിൽ അവർ ഇതിനെ ന്യായീകരിക്കുന്നുണ്ട്. ഇതിനൊക്കെ ന്യായീകരിക്കുക ചെയ്യുന്നത്, ഇതിനൊന്നും ഇല്ലാന്ന് പറയുകയോ എതിർക്കുകയോ ഒന്നുമല്ല. ഇതിൽ ചോദ്യം ഇതാണ്, യാ റസൂലല്ലാഹ് ദൂർ സേ യാ നസ്ദീക് ഖബർ ഷരീഫ് സേ പുക്കാർന ജായിസ് ഹേ യാ നഹി. ദൂരെ നിന്നോ അടുത്തു നിന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യാ റസൂലല്ലാഹ് എന്ന് വിളിക്കൽ അനുവദനീയമാണോ അല്ലയോ? ഇത് ഉറുദുവിൽ മാത്രമാണ് നമ്മൾ വിചാരിക്കേണ്ട, ഇത് മലയാളത്തിലുണ്ട്. ഇതിനവർ ന്യായീകരിച്ചുകൊണ്ട് എഴുതിയിട്ടുമുണ്ട്. ഇതിന് മറുപടി പറയുന്നത് എന്താ? ജബ് അംബിയാ അലൈഹി സ്വലാത്തു വസ്സലാം കോ ഇൽമേൽ ഗൈബ് നഹി, ഒരൊറ്റ പണ്ഡിതനും ഒരൊറ്റ നബിക്കും അദൃശ്യജ്ഞാനമില്ല. അതുകൊണ്ട് തോ യാ റസൂലല്ലാഹ് കഹ്നാ ബി നജായിസു ഹോഗ, നബിതങ്ങളെ യാ റസൂലല്ലാഹ് എന്ന് വിളിക്കാൻ പറ്റൂല എന്നാണ്. യാ റസൂലല്ലാഹ് എന്ന് വിളിച്ചൂടാ. എന്നിട്ട് പിന്നെ പറയുന്നത് എന്താണ്? അഗർ യേ അഖീദ കർക്കെ കഹേ കെ വോ ദൂർ സേ സുൻതേ ഹെ ബസബബ ഇൽമ ഗൈബ് കെ തോ ഖുദ് കുഫ്ർ ഹെ. നബിതങ്ങളെ ദൂരെ നിന്ന് വിളിക്കുമ്പോൾ അദൃശ്യമാർഗത്തിലുള്ള നബിതങ്ങൾ കേട്ടിട്ട് അതിന് മറുപടി പറയും, സലാം അടക്കും, നബിതങ്ങൾ കേൾക്കും എന്ന് വിശ്വസിച്ചുകൊണ്ടാണെങ്കിൽ ഖുദ് കുഫ്ർ ഹേ, അത് കലർപ്പില്ലാത്ത കുഫറാണെന്നാണ്. കലർപ്പില്ലാത്ത കുഫർ, അതിന് വേറൊന്നും ചേരണ്ട. അവർ ജോ യേ അഖീദ നഹി തോ കുഫർ നഹി മഗർ കലിമ മുശാബഹ കുഫർ ഹേ. പിന്നെ പറയുന്നതാണ്, ഇനി ഇത് ഈ ഒരു വിശ്വാസമൊന്നുമില്ല, ദൂരെ നിന്ന് ഒരാൾ വിളിക്കുന്നു എന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ വിളി കൊണ്ട് അയാള് ഇസ്ലാമിന്റെ പുറത്തൊന്നും പോകില്ല, അയാൾ കുഫറിലൊന്നും അകപ്പെടൂല. അതേ സ്ഥാനത്ത് കുഫറുമായി കലർന്ന ഒരു വാചകമാണ് എന്നാ പറയുന്നത്.
കുഫ്റുമായി കലർന്ന ഒരു വാചകമാണ്. അതുകൊണ്ട് ഒരു നിലക്കും യാ റസൂലല്ലാ എന്ന് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ, അതുകൊണ്ടാണ് ഇവര് ഈ മൗലിദ് ഓതുന്നത് ബിദ്അത്താന്നൊക്കെ പറഞ്ഞപ്പോ ചില ആളുകൾ അതിന് മറുപടി പറഞ്ഞൊരു മറുപടി ഉണ്ട്. അത് യാ റസൂലല്ലാന്ന് കുറെ യാ നബിതങ്ങൾ ഒരുപാട് തവണ നമ്മൾ ഈ മൗലിദ് ഇങ്ങനെ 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 വിളിക്കണ്ടല്ലോ, യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാ അലൈക്കും എന്നൊക്കെ നബിതങ്ങളെ കുറെ വട്ടം ഇങ്ങനെ വിളിക്കുന്നല്ലോ മൗലിദിൽ, അതുകൊണ്ട് പറ്റൂല എന്ന് ചില ആളുകൾ മറുപടി പറഞ്ഞു. അത് മുശ്രിക്കീങ്ങളുടെ ഒരു രീതിയാണ്. ബഹുത്ത് നിദായ റസൂൽ ഖുദാ മെ ഷാഗിൽ ഹെ യെ മുശ്രിക്കൂം കി അലാമത്ത് ഹെ മഹ്ഫിലെ മീലാദ്. മീലാദ് പരിപാടി എന്ന് പറഞ്ഞാൽ മുശ്രിക്കീങ്ങളുടെ അടയാളമായ ഒരുപാട് തവണ നബിതങ്ങളെ വിളിക്കുക എന്ന് പറയുന്ന സംഗതി ഉണ്ട്, അത് മുശ്രിക്കീങ്ങളുടെ അടയാളമാണ്, അതുള്ളതുകൊണ്ട് മൗലിദ് വയ്ക്കാൻ പറ്റൂല എന്നാണ് അവർ പറഞ്ഞത്. അതിന് സുന്നത്തി ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ചില മറുചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്നാ പിന്നെ നിങ്ങൾ നിസ്കരിക്കാൻ വിളിക്കണ്ടല്ലോ, നിസ്കാരത്തിലില്ലേ യാ റസൂലല്ലാഹ് നബിതങ്ങളെ അയ്യുവൻ നബിയോ നബിതങ്ങളെ വിളിക്കുന്നില്ലേ? അപ്പൊ ബഹുത്ത് നിദായ റസൂൽ ഖുദാ മെ ഷാഗിൽ ഹെ യെ മുശ്രിക്കൂം കി അലാമത്ത് ഹെ പഞ്ചഗാന നമാസ്, അഞ്ചു നേരത്തെ നിസ്കാരത്തിലുമില്ലേ ഈ വിളി, അവങ്ങളെ നിസ്കരിക്കാൻ കൂട്ടിക്കൊണ്ടുപോയിട്ട് ശിർക്കേൽപ്പിക്കുകയാണോ എന്ന് ചോദിച്ച പണ്ഡിതന്മാര് അവർക്ക് മറുപടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ യാ റസൂലല്ലാ എന്നുള്ള വിളി അത് പറ്റൂല എന്ന് വെറുതെ പറഞ്ഞതല്ല ഇവര്, അത് ശിർക്കിന്റെ ആളുകളുടെ വഴിയാണ്, രീതിയാണ് എന്നുള്ള രൂപത്തിലാണ് ഇവർ ആ വിഷയം അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചുരുക്കത്തിൽ ഞാൻ ഇന്ന് ദീർഘിപ്പിക്കുന്നില്ല, ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് വീണ്ടും ആകാം. ഇവരുടെ ആശയം എന്ന് പറയുന്നത് ബിദ്അത്തിന്റെ കറകളഞ്ഞ ബിദ്അത്തിന്റെ ആശയങ്ങളാണ്. ബിദ്അത്തുകാരായി ഇന്നറിയപ്പെടുന്ന ആളുകൾ, മുജാഹിദുകൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകളൊക്കെ പറയുന്ന ആശയം അത് തന്നെയാണ് ഇവരുടെ ആശയവും. അത് നബിതങ്ങളെ വിളിക്കലാണെങ്കിലും മൗലിദ് കഴിക്കലാണെങ്കിലും ഉറൂസ് ആണെങ്കിലും ഖുതുബിയത്താണെങ്കിലും എന്ന് തുടങ്ങിയിട്ട് എല്ലാ വിഷയങ്ങളിലും ഒറ്റ നോട്ടത്തിൽ നമ്മൾ അത് മനസ്സിലാക്കുമ്പോൾ ബിദ്അത്തിന്റെ നേതാക്കൾ ഉയർത്തി കാണിക്കുന്ന ഇബ്നു അബ്ദുൽ വഹാബിനാണെങ്കിലും റഷീദ് റിളയാണെങ്കിലും മുക്തകണ്ഠം അവര് പുകഴ്ത്തുകയും പ്രശംസിക്കുകയും അവരുടെ ബഹുമാനങ്ങൾ പറയുകയും അവരെ അംഗീകരിക്കുകയും അവരുടെ ആശയങ്ങളാണ് ശരിയെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇത്തരം ബിദ്അത്തിന്റെ ആളുകളുടെ ബാഹ്യപ്രകടനങ്ങൾ കണ്ടുകൊണ്ട്, അവരുടെ ഈ പിന്നെ രൂപങ്ങൾ, വേഷഭൂഷാദികൾ കണ്ടുകൊണ്ട്, അവരുടെ ഈ പ്രകടനങ്ങൾക്ക് വേണ്ടി, ബിദ്അത്തിന്റെ പ്രചാരണത്തിന് വേണ്ടിയുള്ള നിസ്കാരങ്ങളും ഒരുമിച്ച് കൂടലും കണ്ടുകൊണ്ട് നമുക്ക് വഞ്ചിതരാകുന്ന അവസ്ഥകൾ ആർക്കും വരാൻ പാടില്ല. അള്ളാഹു തആല നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ബന്ധപ്പെട്ട ആളുകളെല്ലാം അള്ളാഹു തആല അത്തരം ബിദ്അത്തുകളിൽ നിന്നും അതിൻ്റെ ശല്യങ്ങളിൽ നിന്നും കണിവലകളിൽ നിന്നും രക്ഷപ്പെടുത്തുമാറാകട്ടെ. സുന്നത്തി ജമാഅത്തിന്റെ അടിയുറച്ച ഖാദിമീങ്ങളായ അള്ളാഹു തആല നമ്മൾക്കെല്ലാവർക്കും തൗഫീഖുകൾ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.